Kb Ganesh കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിമാരെ വെള്ളിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. ഇടതുമുന്നണിയിലെ മുൻധാരണ പ്രകാരമാണ് അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും രാജിവെച്ചത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുഖ്യമന്ത്രി വകുപ്പുകൾ നിശ്ചയിക്കുമെന്ന് LDF convener EP Jayarajan അറിയിച്ചു.
രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടാം മന്ത്രിസഭാ പുനഃസംഘടന മന്ത്രിസഭാ രൂപീകരണ സമയത്തെ ധാരണയാണ്. നവംബർ അവസാനം നടക്കേണ്ട പുനഃസംഘടന നവകേരള സദസ്സ് കാരണമാണ് നീട്ടിവെച്ചത്. മന്ത്രിമാരായ അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ട് രാജി സമർപ്പിച്ചു. പുനഃസംഘടന 29-ന് വൈകിട്ട് രാജ്ഭവനിൽ നടക്കും. പരമാവധി കക്ഷികളെ പരിഗണിക്കുക എന്നതാണ് മുന്നണി തീരുമാനമെന്നും വകുപ്പുകൾ മുഖ്യമന്ത്രി നിശ്ചയിക്കുമെന്നും LDF convener EP Jayarajan.
കേരളത്തിൽ മന്ത്രിസഭാ രൂപീകരണ ഘട്ടത്തിൽ തന്നെ പരമാവധി എല്ലാ കക്ഷികളെയും പരിഗണിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് കക്ഷികൾക്ക് തുടക്കത്തിൽ 2.5 വർഷത്തേക്ക് അവർ മന്ത്രിസഭയിൽ പ്രവർത്തിക്കുക, 2.5 വർഷം കഴിഞ്ഞാൽ മറ്റ് രണ്ട് കക്ഷികൾക്ക് മന്ത്രിസഭയിലേക്ക് വരാനുള്ള വഴിയൊരുക്കി കൊടുക്കുക, അതൊരു തീരുമാനമായിരുന്നു.
ആന്റണി രാജു ഒഴിയുന്ന ഗതാഗത വകുപ്പ് ഗണേഷ് കുമാറിനും അഹമ്മദ് ദേവർകോവിൽ ഒഴിയുന്ന തുറമുഖ വകുപ്പ് kadannappally ramachandran ഉം ലഭിച്ചേക്കും. ഇരുവരും ഇതേ വകുപ്പുകൾ നേരത്തെയും കൈകാര്യം ചെയ്തിട്ടുണ്ട്. തുറമുഖ വകുപ്പ് CPM ഏറ്റെടുത്ത് ദേവസ്വം വകുപ്പ് കടന്നപ്പള്ളിക്ക് നൽകുമെന്ന അഭ്യൂഹമുണ്ടെങ്കിലും അതിനുള്ള സാധ്യത കുറവാണ്. 24 തിരുവനന്തപുരം.